urvashi, kalaranjini, kalpana നടിമാരുടെ സഹോദരനായ പ്രിൻസിന്റെ മരണത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് സംവിധായകൻ തുളസീദാസ്. തുളസീദാസിന്റെ ലയനം എന്ന സിനിമയിൽ അഭിനയിച്ച ശേഷം പതിനേഴാമത്തെ വയസ്സിലായിരുന്നു prince ആത്മഹത്യ ചെയ്തത്. ഇതിനുശേഷം സിൽക്ക് സ്മിതയെ കേന്ദ്ര കഥാപാത്രമാക്കി തുളസീദാസ് ചെയ്ത ചിത്രമായിരുന്നു ലയനം. ലയനത്തിൽ കേന്ദ്ര കഥാപാത്രമായി കൽപ്പനയുടെയും ഉർവശിയുടെയും സഹോദരനായ prince ആയിരുന്നു അഭിനയിച്ചത്. എന്നാൽ സിനിമയ്ക്ക് ശേഷം prince പതിനേഴാം വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്താണ് പ്രിൻസിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം പ്രണയനൈരാശ്യമാണെന്നും അതല്ല ലയനം എന്ന സിനിമയിൽ അഭിനയിച്ചതിലുണ്ടായ മാനസിക വിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ തന്റെ സിനിമയിൽ അഭിനയിച്ചതല്ല കാരണമെന്ന് പറയുകയാണ് സംവിധായകൻ തുളസീദാസ്. ലയനം സിനിമയിലേക്ക് സിൽക്ക് സ്മിതയെ കാസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പയ്യനെ വേണമായിരുന്നു. തെലുങ്കിലെ ഒരു പയ്യനെയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അവനെ വേണ്ട എന്ന് ചൗധരി സാർ പറയുകയായിരുന്നു. അവൻ ഇതേപോലെ കുറെ മോശം സിനിമകളിൽ അഭിനയിച്ചതുകൊണ്ടാണ് അവനെ വേണ്ട എന്ന് തീരുമാനിച്ചത്. ഉർവശിയുടെ വീടുമായി നല്ല ബന്ധമുള്ള ആളാണ് താനെന്നും ആ സമയത്ത് ഉർവശിയുടെ വീട്ടിലേക്ക് പോയപ്പോഴാണ് prince എന്ന പയ്യനെ കാണുന്നതെന്നും തുളസീദാസ് പറയുന്നു. prince എന്ന് പറഞ്ഞ ഈ പയ്യൻ പന്ത് തട്ടിക്കളിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. ഇവനെ കണ്ടപ്പോൾ ഈ സിനിമയ്ക്ക് പറ്റിയ കഥാപാത്രമാണെന്ന് തോന്നി. അപ്പോൾ അമ്മയോട് ചോദിച്ചു മോനെ അഭിനയിപ്പിക്കുന്നുണ്ടോ എന്ന്. അവന് താല്പര്യമുണ്ടോ എന്ന് അറിയില്ല, താല്പര്യമുണ്ടെങ്കിൽ അഭിനയിക്കട്ടെ എന്ന് പറഞ്ഞു. അവനോട് ചോദിച്ചപ്പോൾ അമ്മ പറയുകയാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ മുന്നിൽ നിന്ന് കഥ പറയുന്നു. അവനെ ചൗധരി സാറിന്റെ ഓഫീസിൽ കൊണ്ടുപോകുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞാണ് പ്രിൻസിനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഓക്കെ പറഞ്ഞാണ് പ്രിൻസിനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന പ്രയാസം എന്ന് പറയുന്നത് അവന്റെ കാര്യമാണ്. എന്റെ കൊച്ചനുജനെ പോലെ കണ്ട കുട്ടിയായിരുന്നു അവൻ. prince സിനിമയിൽ അഭിനയിച്ചതിന്റെ ഡിപ്രഷനിലാണ് മരിച്ചതെന്ന് പറയുന്നതൊന്നും സത്യമല്ല. അവനന്ന് സെറ്റിൽ വരുമ്പോഴേ അത്യാവശ്യം കഴിക്കുമായിരുന്നു. ഞാൻ ഒരിക്കൽ അവനെ സെറ്റിൽ വച്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷേ പ്രേമമുണ്ടായിരുന്നത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. ഒപ്പം പഠിച്ച കുട്ടിയോ മറ്റോ ആണെന്നാണ് വിചാരിക്കുന്നത്. അത് വീട്ടിൽ നടക്കില്ല. പ്രശ്നമായിട്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് തുളസീദാസ് പറയുന്നത്. ആ സമയത്ത് ആരൊക്കെയോ ചോദിച്ചപ്പോൾ urvashi പറഞ്ഞത്രേ എന്നെ വെടിവെക്കുമെന്ന്. പ്രിൻസിന്റെ മരണം അത്രയും വേദന തന്നെയാണ്. ഞാൻ അത്രയും സ്നേഹിച്ചു കൊണ്ട് നടന്ന പയ്യനാണ് എന്നും തുളസീദാസ് അഭിമുഖത്തിൽ പറയുന്നു. അതേസമയം താൻ ഈ സിനിമ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള സിനിമകളാണ് വന്നുകൊണ്ടിരുന്നതെന്നും എന്നാൽ പിന്നീട് അത്തരം സിനിമകൾ മനഃപൂർവ്വം എടുക്കാതിരിക്കുകയായിരുന്നു എന്നും തുളസീദാസ് പറയുന്നു.